ഷിജിത്തെ, നമുക്ക് മലയാള സിനിമയെ രണ്ട് രണ്ടായിട്ട് മുറിക്കുവാണെങ്കിൽ രണ്ട് ഗ്രൂപ്പുകളെ നമുക്ക് മെയിനായിട്ട് കിട്ടും കാലങ്ങളായിട്ടുള്ള.
ഉം. ഉം. ഉം.
മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും.
അതെ, ര- ര- രണ്ട് എം.
മോഹൻലാൽ ആൻഡ് മമ്മൂട്ടി, ലാലേട്ടൻ ആൻഡ് മമ്മൂക്ക, രണ്ട് എം രണ്ട്, അതായത് രണ്ട് കേരളത്തിൽ രണ്ടായിട്ട് പകുത്താൽ നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ കിട്ടുന്ന രണ്ട് ഗ്രൂപ്പുകളായിരിക്കും മലയാളി മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും.
അതെ,
ഇപ്പോൾ ഒരു ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരും ഇത്രയും വർഷങ്ങൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് എന്താ പറയുന്ന മഹാമേരുക്കളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മലയാള സിനിമയുടെ ഒരു എന്താ പറയുക ദണ്ടുകളായിട്ട് നിൽക്കുകയാണ്.
സിനിമയിൽ.
മലയാള സിനിമയുടെ ടോപ്പായിട്ട് നമ്മൾ ആ ലെജൻഡിൻ്റെ നാട്ടിൽ ജീവിച്ചു എന്ന് പറയുന്നതിനെ വലിയ അഭിമാനം തന്നെ
അതെ, മോഹൻലാൽ അതാ, മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞാൽ മോഹൻലാൽ ശ്രീകൃഷ്ണനും മമ്മൂട്ടി ശ്രീരാമനും എന്നാണ് എന്നാണ് പറയുന്നത്.
എന്നൊക്കെയാണ് പറയപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ മത്സരങ്ങളൊന്നുമില്ല. They are very close friends ആണ്.
ഏ
അവർ ഇൻഡസ്ട്രിയിലും അല്ലാതെയും ക്ലോസ് ഫ്രണ്ട്സ് ആണ് അവർ പറയപ്പെടുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന ലാലേട്ടൻ ഫാൻസും മമ്മൂക്ക ഫാൻസും തമ്മിൽ ഇന്നും തീരാത്ത ഒരു വൈരം പോകുന്നുണ്ട് അവരുടെ ഒരു ഫാൻസിൻ്റെ ഇടയിൽ. അപ്പോൾ ആ ഇടയ്ക്ക് പുതിയൊരു ട്രെൻഡാണല്ലോ ഇപ്പോൾ വരുന്നത്, പിന്നെ പഴയ പടങ്ങളെടുത്ത് റീ റിലീസ് ചെയ്യുക.
റീ റിലീസ്.
അതായത് മമ്മൂക്കയുടെ പടങ്ങൾ മോഹൻലാലിൻ്റെ പടങ്ങളൊക്കെ റീ റിലീസ് ചെയ്യുന്നൊരു ട്രെൻഡായി മാറി. പക്ഷേ ഈ റീ റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചവർ പോലും വിചാരിക്കാത്ത തലത്തിലാണ് പണം ഹിറ്റടിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ തള്ളിക്കയറ്റമാണ്.
ആരുടെ പടം?
ആരുടെ പടമാണ് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
മോഹൻലാലിൻ്റെ പടങ്ങൾ മാത്രമേ ഓടുന്നുള്ളൂ.
ഏ മോഹൻലാൽ പടങ്ങൾ മാത്രമേ ഓടുന്നുള്ളൂ.
അതെ,
എന്താണ് മമ്മൂക്കയുടെ പടങ്ങൾ ഓടാത്തത്? ലാലേട്ടൻ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ നമ്മുടെ ചോട്ടാ മുംബൈ,
അതിനെ മോഹൻലാലിൻ്റെ പടങ്ങൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ട്രെൻഡ് തുടങ്ങിയ മണിച്ചിത്രത്താഴാണോ അല്ല സ്ഫടികമാണോ?
യെസ്, സ്ഫടികം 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 മണിച്ചിത്രത്താഴ്, പിന്നെ നമ്മുടെ ഇത് ദേവദൂതൻ.
ഫസ്റ്റ് സ്ഫടികം ഓടിയിട്ടുണ്ട്, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ, ഓ അമ്പൈ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചോട്ടാ മുംബൈ.
ദേവദൂതനൊക്കെ വമ്പ ഹിറ്റായിരുന്നു. രണ്ടാഴ്ചയോളം ടിക്കറ്റ് ഇല്ലായിരുന്നു. ചോട്ടാ മുംബൈ ആ തിയേറ്റർ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത് ആക്ച്വലി.
അതെ അതെ.
അപ്പോൾ നമുക്കറിയാം കുറച്ച് കുറച്ചളവിൽ മമ്മൂക്കാടെ പടങ്ങളൊരു സസ്റ്റൈനബിലിറ്റി ഉണ്ടായിരുന്നു. പ്രായമാകും തോറും അദ്ദേഹത്തിൻ്റെ പടങ്ങൾ
ഈ മമ്മൂട്ടിയുടെ സിനിമകൾ ഇറക്കിയത് പാലേരി മാണിക്യം, പിന്നെ ഏതായിരുന്നു ഇറങ്ങിയത്? ഒരു പാലേരി മാണിക്കാണെന്ന് എൻ്റെ തോന്നുന്നല്ലേ.
പലരും മാണിക്യം വരില്ലേ ഇറങ്ങിയുള്ളൂ തോന്നുന്നു ലാസ്റ്റായിട്ട് ഇറങ്ങിയത്.
ഒരു റീ റിലീസ് ഒന്നും വന്നിട്ടില്ല.
വലിയ ഒരു പ്രതികരണമൊന്നും കിട്ടിയില്ല റിലീസിന്. പിന്നെ മമ്മൂക്കയുടെ ഫ്രഷ് പടങ്ങളുണ്ടല്ലോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പറയുന്നു.
ഇനി ബിഗ് ബി വരുന്നു എന്നൊക്കെ പറയുന്നു.
കഴിഞ്ഞ കുറച്ച് ഫ്രഷ് കുറച്ച് കുറച്ച് നാളുകളായിട്ട് മമ്മൂക്കയുടെ ഫ്രഷ് പടങ്ങളെല്ലാം ഹിറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ഇടക്കാലമായിട്ട് മമ്മൂക്കയുടെ എനിക്ക് ലേറ്റസ്റ്റ് ഇറങ്ങിയ ബസൂക്ക
അല്ലേ, ഹിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഹിറ്റ്, മോഹൻലാൽ കൊടുത്ത ഹിറ്റ് ഒന്നും മമ്മൂട്ടി അതാ മമ്മൂട്ടിക്ക് ചെയ്യാൻ വന്നിട്ടില്ല.
വലിയ മോ മോഹൻലാൽ വേറെ ലെവൽ, മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മമ്മൂട്ടി ഒരു എന്താ പറയുന്ന ഒരു നാച്ചുറൽ ആക്ടർ അല്ലല്ലോ പുള്ളി, ഒരു
ഇപ്പം മോഹൻലാലിൻ്റെ ഈ അടുത്ത് വന്ന സാമ്പത്തികമായിട്ടും ഒരു ഓളമുണ്ടാക്കിയ സിനിമകളാണ് എല്ലാം.
എമ്പുരാൻ, അതോ എമ്പുരാൻ ഓളമായിരുന്നു.
എമ്പുരാനടക്കം വിവാദങ്ങളുണ്ടായെങ്കിലും ദൃശ്യം ടു എടുത്തു, തുടരും ഒക്കെ ഒരു ഓളം ഉണ്ടാക്കി.
പിന്നെ അതുപോലെ തുടരും. സത്യം പറഞ്ഞാൽ കുറച്ച്
മമ്മൂട്ടിയെ മമ്മൂട്ടി അങ്ങനെ ഒരു വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ ആ രീതിയിലുള്ള സിനിമകൾ വന്നിട്ടില്ല.
ഈ വന്നിട്ടില്ല. റോഷാക്കൊക്കെ മമ്മൂട്ടി നല്ല പടങ്ങളായിരുന്നല്ലോ. കണ്ണൂർ സ്ക്വാഡ് റോഷാക്കൊക്കെ നല്ല പടങ്ങളാണ്.
പക്ഷെ വന്നതും പോയതും ആരും അറിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഏയ് റോഷാക്ക് അത്യാവശ്യം
ഈ ഒരു എമ്പുരാൻ, എമ്പുരാൻ്റെ ഒരു ഡയലോഗ് അല്ലെങ്കിൽ അതിലൊരു സംഭവം ചെറിയ കൊച്ചു കുട്ടിയോട് ചോദിച്ചാൽ പറയും. ഈ തുടരുള്ള സിനിമയിലെ പാട്ട് ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഇപ്പോൾ റീൽസ് ചെയ്യുന്നു.
ആ അതെ,
ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വലിയ ഹിറ്റ് അല്ലെങ്കിൽ ആ സിനിമ അങ്ങ് സമൂഹത്തെ അങ്ങ് ആഴത്തിലിറങ്ങി ചെല്ലുന്ന രീതിയിൽ ഒരു സിനിമ മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്നാണ്
അത് ശരി, അത് മമ്മൂ മമ്മൂക്കയുടെ പണ്ടത്തെ പടങ്ങൾക്കും എനിക്കൊന്നു വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മമ്മൂട്ടിയുടെ പടങ്ങളൊരു സോ എന്താ പറയുക, ഒരു സ്മൂത്ത് ബ്രീസിങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ വിഷയം. അതല്ല, റീ റിലീസ് ചെയ്യുന്നു മമ്മൂട്ടി സിനിമകൾക്ക് എന്ത് പറ്റുന്നു എന്നതാണ്.
അതെ അതെ അതെ, നമ്മൾ വിഷയത്തിൽ തന്നെ പോകുന്നു. അതെന്താണ് ചോദിക്കുന്നത്? ഓക്കെ, നമുക്ക് അതിലേക്ക് തന്നെ തിരിച്ചു വരാം.
അതിൽ എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയുടെ റീ റിലീസ് ചെയ്യേണ്ട സിനിമകളല്ല ചെയ്തിരിക്കുന്നത്.
ഇവർ ചെയ്തിരിക്കുന്നത് അത് സത്യമാണ്.
അതിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ, ലാലേട്ട ഇവര് അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത് അല്ലേ?
അതായത് അത് അതിൻ്റെ നിർമ്മാതാക്കളും സംവിധായകരൊക്കെ ചിന്തിക്കേണ്ട കാര്യം.
ഞാൻ ചോദിക്കട്ടെ, മമ്മൂട്ടി അമരം റിലീസ് ചെയ്ത് എങ്ങനെ ഇരിക്കും? അടിപൊളിയായിരിക്കില്ലേ അല്ലേ?
നന്നായിരിക്കും.
അതുപോലെ Kottayam Kunjachan, of course, Johnny Walker, ഏ ഇതൊക്കെ ഇതൊക്കെ ശരിക്കും പിന്നെ എന്താ പറയുന്നത്, പിന്നെ പിന്നെ നമ്മുടെ കിങ് മറ്റേ മുടി
നല്ല കോട്ടയം കുഞ്ഞച്ചൊന്ന് ചെയ്യട്ടെ, Johnny വാക്കറൊക്കെ ചെയ്യട്ടെ, രാജമാണിക്യം ചെയ്താലും നന്നാവും. കിങ് ചെയ്താൽ ഇത് അത്ര എനിക്ക് പോരാ.
അലക്സ് അലക്സ്
ഞാൻ നൂറ് ശതമാനം ജയിക്കും ജയിക്കും എന്ന് ഉറപ്പുള്ളത് കോട്ടയം കുഞ്ഞച്ചൻ.
ആ കോട്ടയം കുഞ്ഞച്ചൻ കോട്ടയം കുഞ്ഞച്ചൻ അമരം എനിക്ക് നല്ല പ്രതീക്ഷയുള്ള പടമാണ് അദ്ദേഹത്തിൻ്റെ. ഈ പറയുന്ന വേറൊരു വൈബായിരിക്കും.
അമരം വേറൊരു വൈബായിരിക്കും. പക്ഷേ കോട്ടയം കുഞ്ഞച്ചൻ ന്യൂജൻ ഇഷ്ടപ്പെടുന്നത് കോട്ടയം കുഞ്ഞച്ചനായിരിക്കും.
അതൊക്കെ എന്തുകൊണ്ട് റിലീസ് ചെയ്യുന്നില്ലേ? അതായത് നമ്മൾ എനിക്കൊന്ന് മണിച്ചിത്രത്താഴിൻ്റെ ഒരു ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ പടമാണ് അമരം അല്ലേ? മണിച്ചിത്രത്താഴ് അമരമൊക്കെ ആ ഒരു നയൻറ്റീസിൽ ഇറങ്ങിയ പടം, എയ്റ്റീസിലൊക്കെ ഇറങ്ങിയ പടങ്ങളാണ്.
ആ ഏകദേശം അതെ അതെ
ലാലേട്ടൻ്റെ മണിച്ചിത്രത്താഴ് ദേവദൂത് ഞാൻ റീ റിലീസ് തിയേറ്ററിൽ പോയി കണ്ട ആളാണ് കേട്ടോ.
അതെ അതെ അതെ.
ഞാനത് ഇറങ്ങിയ സമയത്ത്
പക്ഷെ ദേവദൂതൻ എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ട ആളാണ് ഞാൻ.
ആ അതായത് റീ റിലീസാണോ അതോ മറ്റേ റിലീസ്?
അല്ല, ആദ്യം ഫസ്റ്റ് റിലീസിങ്.
ആ
അത് അന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സിനിമ.
ഓടിയില്ല. ആ പക്ഷെ അത് ഓടിയില്ല, ഓർക്കുന്നുണ്ടോ?
ഓടിയില്ല. എന്താ ആ അതെ ആ സിനിമ എന്താണ് അതിൻ്റെ കഥ പോകുന്ന രീതി ഒരു ഹോളിവുഡ് സിനിമയെ അനുസ്മരിക്കുന്ന വിധത്തിലാണ് സിനിമ.
സാമ്പത്തിക പരാജയമായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നില്ല അന്ന് വരെ.
പക്ഷെ അത് മനസ്സിലാക്കാൻ ആ സമയത്ത് പറ്റിയില്ല. പക്ഷെ പിന്നീട് ഇങ്ങനെ ആലോചിച്ചു.
ആ പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത കൂടെ അറിയാവോ?
എൻ്റെ
അതായത് ഒരു ഹൊറർ സിനിമ, അതായത് it's A horror മൂവിയാണത്. പക്ഷേ അത് ആൾക്കാരെ പേടിപ്പിക്കാതെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്ത, വളരെ മ്യൂസിക്കലായിട്ട് ചെയ്തൊരു പടം.
അതെ ബ്യൂട്ടിഫുള്ളായിട്ട്. പക്ഷെ എനിക്ക് അത് ഏറ്റവും നല്ല നല്ല പ്രണയകഥയായിട്ടാണ് തോന്നിയത്. അല്ലേ?
തീർച്ചയായിട്ടും it's A പ്രണയകഥ ഓഫ് കോഴ്സ്, പക്ഷേ എന്നാലും അതൊരു ഹൊറർ കൂടല്ലേ?
തീർച്ചയായും
തീർച്ചയായിട്ടും ഒരു ആത്മാവിനെ ആത്മാവ് പ്രതികാരദാഹത്തോടെ കാത്തിരിക്കുന്ന ഒരു പടമാണല്ലോ.
തീർച്ചയായും
പക്ഷേ അത് ഒരു ഹോളിവുഡ് ലെവൽ, തീർച്ചയായിട്ടും ഹോളിവുഡ് ലെവലിൽ മ്യൂസിക്കൽ ലവ് ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് അതിനകത്തെങ്കിൽ വേറെ പ്രണയങ്ങളൊന്നും കാണിക്കുന്നില്ല, കാവ്യാത്മക പ്രണയമായിരുന്നത്.
ചെയ്തു. സ്ക്രിപ്റ്റിങ് കിടിലം സ്ക്രിപ്റ്റിംഗ് ആണ് തീർച്ചയായും
അതുകൊണ്ട് തന്നെ ഈ രണ്ടാഴ്ച ഫോറമാളിലൊക്കെ രണ്ടാഴ്ചയോളം ഇടിയായിരുന്നു, ടിക്കറ്റ് ഇല്ല കിട്ടാനായിട്ട്.
സിനിമയ്ക്ക്
ഞാൻ ഫ്രണ്ടിൽ പോയി മറ്റേ ഇങ്ങനെ ഇരുന്നാണ് കണ്ടത്, അതുപോലത്തെ ഒരു തിരക്കായിരുന്നു. അപ്പോൾ മമ്മൂട്ടിയുടെ പടങ്ങൾ സെലക്റ്റീവ് അല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ റീ റിലീസ് ഹിറ്റ് അടിക്കാത്തത്.
ചെയ്യുന്നത് സെലക്റ്റീവ് അല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ
ഇപ്പോൾ ചോട്ടാ മുംബൈ കാണിക്കുന്നത് എന്താണ്? എന്തൊരു പ്രശ്നം, എന്തൊരു ബഹളമാണ്.
അതിന് പകരം മമ്മൂട്ടിയുടെ ഏത് സിനിമ നമുക്ക് big B big B വന്നാലും ചോട്ടാ മുംബൈയുടെ റോളൊന്നും ഉണ്ടാവില്ല.
Big B അതില്ല അതില്ല.
ഈ ചോട്ടാ മുംബൈക്കുള്ള മറ്റൊന്ന് വലിയൊരു, ഇപ്പം ഞാൻ ഇന്നലെ കുറേ റീൽസ് കണ്ടു, ചാലക്കുടിയിലൊക്കെ കലാഭവൻ മണിയെ കാണിക്കുമ്പോഴുണ്ടാവുന്ന ഒരു ആരവം എല്ലായിടത്തും ഉണ്ട്.
ആ ചാലക്കുടി മാത്രമല്ല, എല്ലായിടത്തും കലാഭവൻ മണിയെ കാണിക്കുമ്പോൾ മണിയുടെ നാടായതുകൊണ്ട് കലാഭവൻ കാണിക്കുമ്പോൾ ഭയങ്കര ഓളമാന്നാ പറയുന്നത് തിയേറ്റർ നടേശൻ.
ഞാൻ ചാലക്കുടി മണിയുടെ നാടായതുകൊണ്ട് പ്രത്യേകം എടുത്ത് പറഞ്ഞു. നടേശൻ ആ ഒരു ക്യാരക്ടർ ഒരു മലയാള സിനിമയിൽ അതെ നഷ്ടമാണ്.
മലയാള സിനിമയുടെ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ഒരു മരണമല്ലേ?
അത്ര പവർഫുള്ളായൊരു വില്ലൻ അല്ലേ, അത് അവതരിപ്പിക്കാൻ മണിയെ കവച്ചു വയ്ക്കാൻ ആളില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ, ആളില്ലായിരുന്നു, മരണം.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു മരണം ഒക്കെ ഇതിനെ മറിച്ച് പിന്നെ ആ സിനിമയുമായി ബന്ധപ്പെട്ട് പലരും നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. രാജൻ പി ദേവില്ല,
അതൊക്കെ പിന്നെയും വെള്ളിത്തിരയിൽ അവരെ കാണുക എന്ന് പറയുന്നത് ഭയങ്കര രാജൻ പി ദേവിൻ്റെ നല്ലൊരു തമാശ ഒരു ക്യാരക്ടറായിരുന്നു അല്ലേ ചോട്ടാ മുംബൈയിലെ?
അതും അതെ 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 പാമ്പ് പാമ്പ് ചത്തേ എന്നൊക്കെ പറയുന്നത്.
അതുപോലെ പാമ്പ്, തല, ലത, അതൊക്കെ രസമായിട്ടുള്ള.
അതെ. അപ്പോൾ അത് ആ സിനിമയ്ക്ക് പകരം വയ്ക്കും മമ്മൂട്ടിക്ക് ബിഗ് ബി ഉണ്ടാവാം. ബിഗ് ബി റീ റിലീസ് ചെയ്താൽ നമുക്ക് ഉം.
പിന്നെ നമ്മൾ തമ്മിലൊരു തർക്കമാണെങ്കിലും ഹിറ്റുകളുടെ ഒരു കാര്യം എടുത്ത് നോക്കുവാണെങ്കിൽ ലാലേട്ടൻ്റെ സഞ്ചി അല്ല ഇത്തിരി താന്നിരിക്കുമോ തോന്നല്ലേ?
അല്ല, ഞാനൊരിക്കലും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അങ്ങനെ ആ, ഈ ഫാൻസുകാർ പറയുന്ന പോലെയൊന്നും പറയുന്ന അല്ല.
പറയാ അല്ല.
പക്ഷേ ഈ അടുത്ത കാലത്ത് കൂടുതൽ ഹിറ്റുകൾ കിട്ടിയിരിക്കുന്നത് മോഹൻലാലിനാണ്.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല സബ്ജക്റ്റുകൾ മമ്മൂട്ടി ചെയ്തി ചെയ്തിട്ടുണ്ട്.
ഉം.
ഭ്രമയുഗം പോലുള്ള ആ, മോഹൻലാൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്
തീർച്ചയായിട്ടും അത് അതാണ് ഞാൻ പറഞ്ഞത്, നല്ല സിനിമകൾ മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. പക്ഷേ big B box office hit വരുമ്പോഴത്തേക്ക് മോഹൻലാലാണ് മണിക്കിലുക്കം ഉണ്ടാക്കുന്നത്.
മോഹൻലാൽ. അതെ അതെ, പഞ്ച് ഡയലോഗ്
പിന്നെ പഞ്ച് ഡയലോഗ്സ്, ആൾക്കാരെ ഇങ്ങനെ ത്രസിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ മോഹൻലാൽ ഒന്ന് മുണ്ടു മമ്മൂട്ടി മുണ്ട് മടക്കി കുത്തുമ്പം വലിയ വലിയേട്ടൻ റിലീസ് ചെയ്തായിരുന്നു എനിക്ക് തോന്നുന്നു.
ആ, അതും വലിയ വലിയ ഓളം കണ്ടായിരുന്നില്ല.
വലിയേട്ടൻ വലിയ പക്ഷേ ഓളങ്ങൾ ഉണ്ടാക്കിയില്ല. പക്ഷേ ഏഹ്, മോഹൻലാലിൻ്റെ ഈ റിലീസ് ചെയ്ത സകല പടങ്ങളും ഓളങ്ങൾ ഉണ്ടാക്കി.
ഞാൻ പറയുന്നത് അതായത് മോഹൻലാൽ, അതെ, ഇത് സത്യത്തിൽ ഇത് പ്രൊഡ്യൂസർക്ക് കിട്ടുന്ന കൂടുതൽ ലാഭമാണ്.
ലാലേട്ടൻ്റെ പഴയകാലം ജനങ്ങൾ ഇന്നും ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു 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 ഇതായിരിക്കണം ഒരു പക്ഷേ ഏഹ്, ഈ പറയുന്ന റിലീസിൻ്റെ വിജയങ്ങളല്ലേ?
അതെ, മാത്രമല്ല ഈ ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ട ഇപ്പം മണിയൻപിള്ള രാജുവൊക്കെ ഇപ്പോൾ വളരെ സ്ട്രെയിൻ ചെയ്യുന്നതാണ്.
ഉം.
കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അസുഖങ്ങളൊക്കെ വന്നോ?
മണിയൻപിള്ള രാജുവാണ് ചോട്ടാ മുംബൈയുടെ പ്രൊഡ്യൂസർ, അറിയാലോ. അപ്പോൾ ഈ സമയത്ത് പുള്ളിക്കൊരു നാൽപ്പത് ലക്ഷം രൂപ കിട്ടുന്നതും കൂടെ അങ്ങനെ ഒരു കാര്യം കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്.
അതെ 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 പഴയ പ്രൊ അതെ അതെ അത് നല്ലൊരു ഗുണ ഇത് തന്നെയാണ്.
ഏ അതെ, അപ്പോൾ അങ്ങനെ മമ്മൂട്ടിയുടെ സിനിമ ഇറങ്ങിയാൽ ഓടും എന്നുള്ള തരത്തിലുള്ള സിനിമകൾ റിലീസ് ചെയ്താൽ ചിലപ്പോൾ വിജയിക്കും.
ഉം. റിലീസ് ചെയ്താൽ ഒരു പക്ഷേ ചിലപ്പോൾ വിജയിക്കുമായിരിക്കും.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോട്ടയം കുഞ്ഞച്ചനെയൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ.
ഉം. അതെ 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 എല്ലാവർക്കും ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ. ഇപ്പോഴും ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് മൂവീസിലൊക്കെ വരും.
ഇടയ്ക്ക് വരും.
അതെ, കോട്ടയം കുഞ്ഞച്ചൻ റൗഡിയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് ഫസ്റ്റ് ഫസ്റ്റ് സീനുണ്ടല്ലോ, ഈ പൈസ മേടിക്കാൻ വേണ്ടി വരുന്നത്,
അതെ അതൊക്കെ ആ ഒരു വെള്ള ജുബയും മുണ്ടും. ഉം.
തല്ലിയതിൻ്റെ പൈസ മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട് മമ്മൂട്ടി.
അതെ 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 അതെ
ആ സീൻ കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു കുളിരാണ്. അപ്പം അങ്ങനെ അങ്ങനെയുള്ള മമ്മൂട്ടി സിനിമകൾ വരട്ടെ, അപ്പോൾ ഓടും
അതെ അപ്പോൾ എന്തായാലും അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും റിലീസ് അവരുടെ പഴയ ഗതകാല സ്മരണകൾ ഓർപ്പെടുത്തുന്നതും അത് ജനങ്ങൾ ന്യൂ ജനറേഷനും അത് ഏറ്റെടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തന്നെയാണ്.
തീർച്ചയായും. അങ്ങനെയുള്ള ആ- പുതിയ ആളുകൾക്ക് കാണാനുള്ള ഒരു അവസരം കൂടെ
കാണാൻ അവസരം കിട്ടുന്നു. കാരണം അവർ ഇതിൻ്റെ ഒരു മണിച്ചിത്താഴ് എന്താണെന്നൊന്നും അറിയാത്ത ആൾക്കാർക്ക്, ജോണി വാക്കർ എന്താണെന്നൊക്കെ അറിയാത്ത ആൾക്കാർക്കൊക്കെ അത് പുതിയ ഒരു തലത്തിൽ കാണിക്കാൻ പറ്റുന്നു.
തീർച്ചയായും. ഈ പുതിയ തലമുറയിൽ ഈ ഇപ്പോഴുള്ള നടന്മാരെ കണ്ടിട്ട് ഇതാണോ ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത്, മമ്മൂട്ടിയും മോഹൻലാലിനും ഒന്നുമല്ല എന്ന് പറയുന്ന കുറേ ടു കെ കിഡ്സ് ഒക്കെ ഉണ്ട്.
അതെ അതെ
അവരൊക്കെ മമ്മൂട്ടി മോഹൻലാൽ ചെയ്തു വെച്ചത് എന്തൊക്കെയാണെന്ന് പഠിക്കേണ്ടതാണ്
പഠിക്കട്ടെ പഠിക്കട്ടെ. എന്തായാലും റിലീസുകൾ ഇനിയും തുടരട്ടെ. നല്ല നല്ല പഴയ ചിത്രങ്ങൾ ഇന്നും ജനങ്ങൾ കാണാൻ ഇനിയും ആഗ്രഹിക്കുന്ന പടങ്ങൾ ഇനിയും ഹിറ്റടിച്ചുകൊണ്ട് തിയേറ്ററുകൾ കുലുക്കിക്കൊണ്ട് ഇനിയും റിലീസ് ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കാം.
തീർച്ചയായും.